ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ട് ഇനി?
എന്താണ് എന്താ ഇവിടെ മുറുക്കം മാറിക്കണ്?
ഒന്നല്ല എടി, ഓളെ കാലേ അവിടെ കുത്തി.
എവിടെ?
ആ കട്ടിലിന്റെ മൂലൊക്കെ മുസല്ലെടുക്കാൻ പോയതാണ്. ഇമ്മ ആ വണ്ടി അരിയോ പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അറിയണത്. എന്ന് നോക്ക് വണ്ടിയല്ല. അപ്പൊ ഒരു കീച്ച വീണുങ്ങാണ്ട് ഞാൻ സഹായിച്ചാണ് വർക്കുണ്ടാക്കിയത്. അത് പഞ്ഞി അടങ്ങാറാക്കി. ഇപ്പോഴും ആക്കണ പഞ്ഞി അടങ്ങാറായി. ഞാനപ്പൊ അവിടെ കൊണ്ട് കുടുങ്ങിയത്.
മെയിനായാണ്ട്
ഞാൻ പറഞ്ഞുതരാം സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇമ്മ മുസല എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു സ്റ്റൂൾ മേലാണ് മുസല വെക്കല്. മുസല എടുക്കാൻ വേണ്ടി ഇങ്ങനെ പോയതാ. സംഭവം നമ്മളിത് ശ്രദ്ധിക്കലില്ല. രണ്ടു വട്ടം ഇങ്ങനെ കാലുമ്പോ തട്ടിയിട്ടായാലും നമ്മൾ ശ്രദ്ധിക്കലില്ല.
ഇതാക്കണ് ഈ സാധനം, ഈ കോർപ്പ്.
ഈ ഒരു കൂർപ്പ് കണ്ടില്ല നിങ്ങള്? ആ കൂർപ്പ് ഇപ്പൊ ഉമ്മാന്റെ കാലിന്റെ ലിഗ്മെന്റ് പൊട്ടി കിടക്കണേ. അത് പിന്നെയും തട്ടി, അത് പിന്നെയും ഇപ്പൊ ഇളകി കിടക്കണുണ്ട്. എന്നിട്ട് ഇപ്പൊ ഞൊണ്ടി ഞൊണ്ടി നടക്കണുണ്ട്.
ഇനിയിപ്പോ ഇവിടെ ഔങ്ങി എന്നാലും കുത്തിരിക്കുന്നുണ്ട്.
ഇപ്പൊ ഉമ്മാക്ക് പണിയായി, ഇപ്പൊ ഉമ്മാക്ക് പണിയായി.
ഇപ്പൊ ഉമ്മാക്ക് പണിയായില്ലേ?
ഇപ്പൊ ഉമ്മാക്കല്ലേ പണി, ഉമ്മമാക്കാ പണി.
ആ ഇച്ചന്നെ.
ഉമ്മമാക്ക് പണി. ഇനി ഉമ്മമാക്ക് സുഖമായിട്ട് ഇതാക്കാലല്ലേ?
ആ നമ്മൾ ചെയ്യാൻ പറ്റണമൊന്നുമല്ല.
അപ്പം ഉമ്മ നമുക്കിപ്പോ ചെയ്യാൻ പറ്റുന്ന കാര്യം
ഈ കട്ടിലൊന്ന് തിരിച്ചിട്ട് വെക്കാം, അല്ലെങ്കിൽ കൊത്തി പൊളിച്ച് നടുക രണ്ടെണ്ണം ആക്കുക.
えええええええ。
നിങ്ങൾക്ക് നാലാൾക്ക് കിടക്കാൻ വേണ്ടി ഉണ്ടാ വാങ്ങിയാണല്ലോ ഇപ്പൊ അത് മൂന്നാൾക്ക്.
നിലത്ത് കിടന്നാ മതി.
ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്നിട്ട്
നിങ്ങൾക്ക് കട്ടില വേണ്ടി, പിന്നെ നിങ്ങൾക്ക് കിടക്കണ്ട. പിന്നെ നിങ്ങൾ ഓരോരുത്തർ പോയി, പിന്നെ ഓളും ഒരു കട്ടില്, ഒരു റൂമും.
അതെന്തറിയോ അതെന്തറിയോ പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇവനും ഇമ്മി ഞങ്ങളെല്ലാരും ഒപ്പാണ് കിടന്നീനെ. അത് ചെറിയൊരു കട്ടിലുമേ കിടന്നീനെ. അതില് പിന്നെ ഇവന്റെ പണിയാണ്.
അല്ലമ്മ, ഇത് ഇവിടെ വരി.
ഇവന്റെ പണി എന്താ അറിയോ? ഇപ്പൊ മണ്ണ് വലിയ കട്ടില് നമുക്ക് മൂന്നാൾക്കും അടിപൊളി കടക്കാരനാണ് വാങ്ങിയതാണ്.
വലിയൊരു കട്ടില്, വലിയൊരു കിടക്കി,
എന്നിട്ട് പിന്നെന്താ അവസാനം ഇമ്മയും പൂച്ചാളും മാത്രം ഒറ്റ കൈ ഇവിടെ ഇല്ലേ?
അടിപൊളിയായി.
അല്ല, ഇത് പറഞ്ഞുണ്ടാക്കി കേട്ടില്ല,
പറഞ്ഞു വാങ്ങിയത് ഇടക്കിടെ പോയി കണ്ട്.
ആണോ വാങ്ങിയത്?
പറഞ്ഞു വാങ്ങിയതാ.
ആ വലിയ കട്ടിലാളോ.
വലിയ കട്ടിലൊക്കെയാണ് വാങ്ങിയത്.
പറഞ്ഞിട്ട് വലിയ കട്ടിലാണോ മൂന്നാൾക്ക് കിടക്കണോ?
അതും ഡാ ഈ കട്ടിൽ ഇതിനുള്ളിൽ കയറ്റിയൊക്കെ എങ്ങനെ ഓരോ പാർട്സ് പാർട്സ് അയച്ചു പോണെന്ന്
ഒക്കെ കഴിച്ചുകാണ്ട് ഓരോന്നോരോന്ന് കൊടുങ്ങാണ്ട് അയച്ചത്.
ആ ചേച്ചി കൊണ്ടുവന്നിട്ട്
കാട്ടാ ഉദ്ദേശിക്കണം. ആ
ആ
ഇതൊക്കെ ഇതിപ്പോ നമ്മൾ ആ പെരിക്കോ എന്താ കാട്ടി കട്ടില്
ഇതെന്തായാലും അതിൻ്റെ ഉള്ളിൽ കൊണ്ട് കൊള്ളാൻ ചാൻസ് ഉണ്ടല്ലോ.
ഇത് പൊളിച്ചേണ്ടി വരും.
എന്തായാലും അവിടെ ഉണ്ടാക്കി വെച്ചാൽ കട്ടിലുണ്ടാക്കേണ്ടിരും.
അല്ല, ഇതിന് ഉറപ്പുണ്ടാവും.
ഉറപ്പൊക്കെ ഉണ്ട്.
അതറിയില്ല,
എത്ര അന്ന് എത്രയാ 16,000 ഉറുപ്പ്യ ചെയ്യണം.
ഉറപ്പ്. അതിന്റെ താഴെയൊക്കെ ആകെ പൊളിഞ്ഞിടക്കണം അതിന്റെ.
അതിന് അതിന്റെ കാല് മക്കളെ അവിടെ ഇളകി കിടക്കുകയാണ്. അതിന് ഉറപ്പിച്ചിട്ടില്ല, അത് നീക്കിയതാണ്.
അവിടെ ഇളകി കിടക്കല്ലേ?
അല്ല, നമുക്കിപ്പൊ ചെയ്യാൻ പറ്റണ ഇതെന്താണ്?
ഇപ്പൊ ചെയ്യാൻ പറ്റണ നമ്മൾ തിരിച്ചു വെക്കുക.
നിങ്ങൾ വിചാരിച്ചിട്ടാ
അതാ ആ തല അങ്ങോട്ട് വെക്കുക.
തിരിച്ചു വെക്കേ.
ഉമ്മാക്ക് മറവിന് ഉമ്മാക്ക് പേടിയാവുന്ന അറിയണം. ഇപ്പൊ കട്ടി തിരിച്ചിട്ടാല് തല അങ്ങോട്ട് വെച്ചാൽ അവിടെ ജനലില്ലല്ലോ.
എന്തേ
ഗൈസ്, ഞങ്ങൾക്ക് ജനാലില്ല.
അതിനെന്താ എന്താ കുത്തിയോ?
എന്റെ പോയിന്നോ ഇപ്പൊ എന്റെ കയ്യിൽ പോയി.
ഗൈസ്, നമുക്ക് ജനാലി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിവിടെ നെറ്റ് അടിച്ചിക്കാണ്. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ട് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പാമ്പുകളൊക്കെ ശല്യം ഉണ്ടായിനി.
പാമ്പൊക്കെ വന്നേനി.
അപ്പൊ പാമ്പ് കയറാതൊക്കെ വേണ്ടി ഞങ്ങള് നെറ്റ് അടിച്ചിട്ടാണ്.
അമ്മാതിരി സാധനങ്ങളൊന്നും ഇനി കേറാക്കാൻ വേണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ഗ്രില്ല് ഇവിടെ ഇതാക്കി വെച്ചത്.
നെറ്റ് അടിച്ചിട്ട്
എല്ലാരും പറയും പരിസരം വിളിച്ച പിന്നെ വെടുപ്പില്ലാഞ്ഞിട്ടാ.
തിരിച്ചിടേ.
പരിസരത്തിന്റെ വെടുപ്പ് പറഞ്ഞല്ലേ, ഇത് നാലു വഴിക്കും കാടല്ലേ, പിന്നെ എന്താ കാട്ടണം? ഞാൻ ഏതൊക്കെ സ്ഥലത്ത് പോയി തോട്ടത്തിൽ പോയി കാട് കെട്ടണം. അങ്ങേ വാങ്കാട്, ഈ താഴെ വാങ്കാട്, മേലെ വാങ്കാട്, ഇങ്ങേ വാങ്കാട്, 5 വാങ്കാടാ.
ചുറ്റിനും കാടിക്ക.
എല്ലാവർക്കും 4 ഭാഗമുള്ളൂ, നമുക്ക് 5 ഭാഗമുണ്ട്.
അല്ല പിന്നെ മലന്റെ മോള് കൊണ്ടുപോയിട്ട് പെരച്ചാ പിന്നെ അല്ലേ?
പിന്നെ ഇപ്പൊ കുടുങ്ങി. ഇപ്പൊ ഇനി എന്താ കാട്ടുന്നത്? എങ്ങനെയാ ഇവിടുന്ന് പോകാൻ വേണ്ടി നോക്കുമ്പോ അത് നേരെയാവണില്ല.
അതല്ല, അത് സംഭവം ഈ പേര എടുത്ത ടൈം ഇവിടെ ഇഷ്ടംപോലെ പേര ആൾക്കാരുണ്ടായിരുന്നു.
അതിന്റെ മേലക്കൊക്കെ വരവുണ്ട്. ഇനി എല്ലാരും വിറ്റുപോയി.
പിന്നെ എല്ലാരും വിറ്റ് വിറ്റ് പോയി, നമ്മള് മാത്രമാണ് ഇപ്പൊ.
നമ്മള് മാത്രം ഇവിടെ ലോക്കായി.
ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പൊ ഇതുകൊണ്ട് എന്തെങ്കിലും പരിഹാരമാക്കാൻ നോക്കിയത്.
എന്നാ അത് നോക്കിക്കന്നാ.
അതപ്പൊ തൽക്കാലം നല്ലത്.
എങ്ങനെ ഇജ്ജ് ഉദ്ദേശിക്കണ? എങ്ങനെ തിരിച്ചു വെക്കാനോ?
ഞങ്ങൾ ഉദ്ദേശിക്കണപ്പോ ഇങ്ങനെ ഞാൻ ഇങ്ങനത്തെ തിരിച്ചിടാൻ. അപ്പൊ ഇവിടെ വിടവ് കിട്ടുമല്ലോ.
ഇതാദ്യം മാറ്റിയതല്ലേ?
ബെഡ്
എടുത്തള, പുറത്തേക്ക് എടുത്തള.
അതല്ല, കട്ടിന്റെ നീറ്റ് നോക്കി, ഇതൊക്കെ നീറ്റൊക്കെ ഉണ്ടത്.
കട്ടിലൊക്കെ അടിപൊളി കട്ടിലാണ്.
അടിപൊളി കിട്ടില്ല.
16,000 റുപ്യ എടുത്താണ്ട് അന്ന് വാങ്ങിയ കട്ടിലല്ലേ?
16,000 ഉറുപ്യ കട്ടില്, 5000 ഉറുപ്യ കട്ടില്.
20,000 റുപ്യേന്റെ മുതല്.
മോനെ
ഒന്നും വേണ്ടി വരും.
അത്
ഒന്ന് നീക്കിയിട്ട്
സ്റ്റോണ്ട്.
കഴിച്ചണോ?
കാണിച്ച് അവിടെ ഇളകിക്കണോ?
ആ അതാക്കണടാ, അത് കണ്ടോ അവിടെ ബെൻഡായി കുത്തിരിക്കണുണ്ടോ?
ആ കാല് കാല് വളഞ്ഞിക്കണ്ടേ ഞാൻ.
ആ കാലവിടെ വളഞ്ഞു കുത്തിരിക്കണ്ട്. ഓ, അവിടെ ആകെ ഇതായിക്കണത്.
ആണോ? കണ്ടോ, ഇവിടുന്ന് വിട്ടിക്കണതേ അതിന്റെ ഉള്ളിൽ കാക്കാനാണ്.
നോക്കി അമ്മാക്ക് വയ്ക്കത്
എങ്ങനെ ഇപ്പം തിരിച്ചാ? ചെറിയൊരു റൂമും സീനാണല്ലോ.
പൂച്ചക്കുഞ്ഞിനോട്ട് പോയിക്ക.
പുറത്തേക്ക് പോയിക്കടാ.
അല്ല, ഇതിനോട് എങ്ങനെ കയറ്റിയപ്പോ?
അത് ഇങ്ങനെ
ഇതിന് കഴിക്കാനേ
മുറിച്ച്, അതായത് പാർട്സ് പാർട്സുകൾ കൊണ്ടുവന്നാണ്ട് പിന്നെ ഇത് ഫിറ്റ് ചെയ്യലല്ലേ?
ഇവിടുന്ന് കൂട്ടിയതല്ലേ?
അങ്ങനെ തന്നെ ആക്കിയതേ.
സൈഡ് പൊക്കിയാണ്ട് താക്കേണ്ടി വരും.
ആർക്കൊണ്ടൊക്കെ പൊക്കാൻ കഴിക്കാം അവിടെ പറ്റും.
ഏ ഉമ്മമ്മല്ലേ? ഒന്നും ഉമ്മമ്മല്ലേ?
ആ ഞാനുണ്ട്,
ഞാനും പൊന്തിച്ച അന്നേരം കാലുള്ളെങ്കിൽ.
ഞാൻ പറയുമ്പളേ
ആ
ഞാനുണ്ട്.
ഇതിപ്പോ
ആ നല്ല കാനാടാ.
നല്ല വെയിറ്റ് ഉണ്ട്. ഉമ്മ ആ കാലുകൊണ്ട് അവിടെ മാറുന്ന
ഞാൻ പറയട്ടെ, ഇത് കഴിക്കുക നമ്മള്.
ഗൈസ്, ഇത് നമുക്ക് ഇങ്ങനെ തിരിക്കാനുള്ള സ്പേസ് നമ്മളെ റൂമിലില്ല. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് അയച്ചിട്ട് നമുക്ക്
ഒരു സൈഡ് അയച്ചിട്ട് താക്കല്ലേ?
ഉമ്മ അപ്പത്തിന് ഒരു കാര്യം ചെയ്യും, ആ ചൂല് കിട്ടിയിരുന്നു ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ആക്കി തരാം.
മോനെ ആ ചോരുമ്പോ കൂടെ ഒന്ന് വിളിച്ചടാ, ജനലിന്റെ അവിടെ ഇങ്ങനെ ഇങ്ങോട്ട്.
ഇവിടെ പന്ത് അല്ല പന്താണ്
ഇത് കൂടെ
ആ അങ്ങനെ അങ്ങനെ അടി അങ്ങനെ ആ മേലക്കൊന്നും വേണ്ട, താഴെ ഭാഗം മാത്രം, ആ കെട്ടി കയറുന്ന ഭാഗം.
ഇതായിരുന്നാ കുട്ടികളതോ?
ഈ ഭാഗം
ഇതിന്റെ ഉള്ളിലൊക്കെ എന്തേലും ഉണ്ടെങ്കിൽ കാണുന്നില്ല.
അവിടെ ഒന്നുമില്ല, ഞാൻ തട്ടിക്കണ അവിടെ.
ഇത് പാമ്പ് എന്തേലും കണ്ടെന്നുണ്ടെങ്കിൽ സീനാവും.
ഇതാ ചോദിച്ച അവിടെ നോക്കി.
ഇന്നലെ തട്ടിക്കൊണ്ടിരിക്കണം.
ആ എന്നിട്ടാ ഞാൻ ഇപ്പൊ മാറാലേ തട്ടി, എന്നിട്ട് ഇന്നലെ തട്ടി.
ആ
ഞാൻ പറയുമ്പളേ ഈ ഭാഗല്ലേ ഇപ്പൊ ഇളകി കിടക്കണേ, ഇപ്പൊ ഇതയച്ചണോ?
സീനാണ് ഗൈസ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവിടെ പിരി പോയിക്കണ അതിന്റെ.
ഇത് ഏതാ?
ആ അവിടെ ആ സാധനം പിരി പോയാണ്. നോക്കി എനിക്ക് കാണണ്ട, ഈ കമ്പി ഇങ്ങോട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കണ്ടോ ചേച്ചി? കണ്ടോ ചേച്ചി?
ഇനി കേടായില്ലേ?
അത് കേടായി, ഇനി നന്നാക്കാൻ പറ്റൂല.
അപ്പൊ ഞാൻ എന്താ പറ്റുക?
ഒരു കാര്യം ചെയ്യാം, അതിപ്പോ ആദ്യം ഇതയച്ച.
അപ്പൊ നീ തൂക്കി വെക്ക.
തന്നെ
അവിടെ അയച്ചോളാ ഗൈസ്. നമ്മള് രണ്ട് സൈഡും അയച്ചാ നോക്കാണ്. അതായത് ഈ
എങ്ങനെയമ്മ?
ചൂടുണ്ട്,
ഇവിടെയും ഇവിടെയും അയച്ചിട്ട് ഊരിയാണ്ട് തിരിച്ചേക്കാൻ നോക്കാം.
ഉണ്ട്.
രണ്ട് സൈഡും കൂടെ അടിച്ച് അയച്ചല്ലേ?
എന്താ പെയിന്റിലെ ഇതൊക്കെ ഇതൊക്കെ ആകെ പ്ലൈവുഡ് പോലെ ആക്കിയിട്ടില്ലേ?
പെയിന്റ് അല്ല, അതാണത്.
മകനിയാണ് മാരെ.
മരോ മഹാഗണിയോ ഇതോ?
ആരെ വന്നാവോ?
അല്ലോ, അതിനാണ് ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയത് കുറച്ചോനെ.
മഹാഗണിക്കൊക്കെ നല്ല വിലയല്ലേ?
പിന്നെ
നമ്മളവിടെ ഉണ്ടായിന് മഹാഗണി എത്ര റുപ്യൊക്കെ കൊടുത്ത്?
ഇവിടെ വലിയൊരു പ്ലാവ്,
3000 റുപ്യക്ക് ഒരു മഹാഗണി, വലിയൊരു വാങ്ങി വലിയൊരു ചക്കമരം അല്ലേ?
തേക്ക്, പ്ലാവ് മൂച്ചയൊക്കെ കൊടുത്ത് ആകെ 3000 ഉറുപ്പ്യ.
3000 റുപ്യക്ക് അല്ലേ?
ഒരു കാര്യം ചെയ്യ്, അത് താങ്ങും നോക്കണേ.
ഓ ടാ കാൽമുഖം കുഞ്ഞടിയോ?
ഒരു ഇഞ്ചി വ്യത്യാസം.
നന്നായി അത്.
ആ
ഞാൻ പറയാൻ നിക്കാണ് കാല് മാറ്റിക്കളീന്ന്.
അടിപൊളി,
നല്ല ആൾക്കാരോട് മാറ്റാൻ പറ.
നല്ല പണിക്കാരാ.
നന്നായി അതാര്
അള്ളാന്റെ കാവല്.
പണി അതിനല്ലേ?
അപ്പൊ പണി ആയിനി നിൽക്ക പറഞ്ഞാതിയോ?
ഓ ഞമ്മേ പണി ഇത്ര വ്യത്യാസം, ഇത്ര ഇത്ര
ഇപ്പൊ മണ്ടാണ്ടി എന്നിനി ആശുപത്രിക്ക് അങ്ങോട്ടല്ല, അങ്ങോട്ട് കറക്കാണ്,
ആശുപത്രിക്ക് കൊണ്ട് കണ്ടിട്ടുണ്ടെന്നിനി. പൊക്കിയിട്ടാണ് നീക്കി നോക്കടാ.
ആ ആ ആ കാരണം അത് നോക്കണ്ട.
അങ്ങോട്ടാണ് എനിക്ക് വരേണ്ടത്.
കണ്ണാടി
എടാ അനുവിന്റെ വലിച്ച്
എന്റെ ഭാഗം വലിച്ചിട്ടുണ്ട്.
ഒരു കയ്യോടുകൂടി വെച്ചാത്ത.
ആ ഓക്കെ. അയ്യോ എങ്ങനെയുണ്ട് മാമ? ടാസ്ക് ആണോ?
ഒരുവിധം തിരക്കില്ല.
നല്ല മണ്ണുണ്ടല്ലേ?
മണ്ണ് പോയി പോയി വന്നേ.
പോയി മണ്ണ് എങ്ങനെ മണ്ണ് കൊഴിഞ്ഞാടൊക്കെ ഇതല്ലേ ഈ കട്ടമന്നൊക്കെ കൊഴിഞ്ഞാട കീരം.
എന്നാലും ഇവിടെ 10-30 കൊല്ലം നിന്നില്ലേ,
ഞാൻ പറയും
അല്ല പിന്നെ 10-30 കൊല്ലല്ലേ?
ഇന്നലെ ഒന്നും അല്ലല്ലോ. ആ പിന്നെ സിമെന്റ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ മണ്ണ് കുഞ്ഞാടില്ല. മണ്ണുകൊണ്ട് തന്നെ തേച്ചിട്ടാണെങ്കിൽ
എന്നിട്ട് കനണ്ട് കേട്ടോ, മഹാഗണി ആണെങ്കിലും.
ആ വെയിറ്റ് ഉണ്ട്. മഹാഗണി ആണെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ടോ?
പിന്നെ
ആ കാലും കൊണ്ട് വന്നിട്ട് നടക്കണ്.
അല്ല പിന്നെ
ആ ലോക്കിലാണ് ഇടണം കേട്ടോ. ലോക്കിൽ കേറിയോ? കാല് നോക്കിക്കോളി, കാലൊക്കെ മാറ്റിക്കോളിട്ടമ്മ. അതിന്റെ അടിയിൽ നിന്ന് കാലൊക്കെ മാറ്റിക്കോണ്ടിയേ. ഗൈസ് നമ്മള് വേറൊരു മാർഗം നോക്കിക്കാണ്. അങ്ങനെ കയറ്റിയിട്ട് കേറുന്നില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ പൊക്കിയാണ്ട് ഇങ്ങനെ ആക്കി.
ഒരു സ്പൂൺ പാടുണ്ടാവില്ല.
ഇതിന്റെ അടിയൊക്കെ എന്താണ് ഇത്?
ഇത് നിറം കുറവാ.
മരല്ലേടാ?
മരം തന്നെയാണ് ഇത്.
എന്താ ഇത് പോള പോലെ ഇവിടെ?
ആക്കെ പൊളിഞ്ഞു പോരും. അങ്ങനെ ഇവിടെ ഇതിന്റെ കണ്ടോ, ഇവിടെ ഇത് ഇങ്ങോട്ട് പോന്നിക്കണ്, പൊളിഞ്ഞണത്. ഇതിന്റെ ഇതൊക്കെ വളഞ്ഞു നോക്കിടാ. ഇതൊക്കെ പണിയെടുക്കണ്ട്.
ഇത് മാത്രല്ല നമുക്ക് പണി. ഈ സാധനം അവിടെ വെച്ചിട്ട് നമുക്ക് അതിന്റെ ഗ്യാപ്പില് ഈ സാധനം ഉണ്ടെങ്കിൽ ഈ അലമാര ഇത് നേരെ നമ്മളെ ഹാളിലാണ് നിൽക്കുന്നത്. അതുപാടെ നമുക്ക് ആ റൂമിൽ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടത്തെ ആ ഒരു നടക്കാൻ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാവും. മറ്റു ഫുള്ള് തട്ടിയടവാ.
സത്യം. മറ്റേ ഇവിടെ ഫുള്ള് തട്ടി തടവാ. മമ്മ കാര്യമായിട്ട് പണിയെടുക്കണ്ട്. ആ തട്ടി തട്ടി ഇതൊക്കെ അടിക്കാക്കിയോ?
ഇല്ല ഇല്ല.
ഇതൊക്കെ
അത് കുഴപ്പമില്ല, അതങ്ങനെ മതി മമ്മ. ആ ഇതോ ആ അമ്മ വേസ്റ്റിന്റെ ഇത്
കാച്ച കടിച്ച അത് കടിക്ക.
വല്യമ്മ കളത്തേക്ക് ഇറങ്ങി.
അല്ല, അപ്പൊ ഇന്ന് വാരി ഇത് കഴിക്കും.
ഇന്നൊക്കെ ഉമ്മ വാങ്ങി. ഇത്രേ ഉള്ളൂ അല്ലേ മാമ?
ഇത്
അടിക്ക്
യല്ലാ യല്ലാ.
ഇതിനാണെങ്കിൽ കൊടുക്കാൻ പറ്റാ കാനോ.
ഇതും കാണാലേ.
ഇത് മകനല്ല, ഇതിന് വല്ല ഇരുമ്പുണ്ട് നല്ല.
മഹാഗണി നല്ല വല്ല ഇരുമ്പുണ്ടോ?
അങ്ങനെയല്ല,
കൊട്ടിയിലും മോർത്തിലും കൊള്ളാത്തൊരു കട്ടില്.
വലിയൊരു കട്ടില്, ചെറിയൊരു റൂമുക്ക് പൂച്ചാക്കും കൂടി കിടക്കാനുണ്ടോ? അത്ര വലിയ കട്ടില്. എന്തല്ലേ ഞാനെപ്പോഴും കിടക്കണ അറിയോ? ഇവിടെ അതിന്റെ വേസ്റ്റ് മൊത്തം ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നിട്ടിക്കണേ. ഒക്കെ വൃത്തിയാക്കി വെച്ചൂടെ അമ്മ?
ഞങ്ങള് എല്ലാ വേസ്റ്റും ഇതിന്റെ ഉള്ളിലല്ലേ?
അതെ അതെ.
എന്റെ കഴിക്കൊണ്ടേക്കും.
നിക്ക് നിക്ക്, മമ്മ ബേക്കുന്ന് മാറുന്ന കാക്കല്ലേ. മെല്ലെ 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 മെല്ലെ. കാല് നോക്കട്ടോ, കാലേ. ഓക്കെ
നല്ലോണം.
അവിടെ കൊണ്ട്
നീങ്ങട്ടെ.
മാറിക്കാട്
കാര്യമായിട്ട് ഒന്നുണ്ട്. അലമാരോടെ ഇവിടെ അല്ലേ വെക്കണേ?
ഇവിടെ വെക്കാം.
എടാ ആ അലമാര പറ്റുമോ?
അലമാരിക്ക് കണ്ണാടി ഇല്ലല്ലേ?
കണ്ണാടിയോ? കണ്ണാടി ഇജ്ജ് നാളെ ഇതായി ഏറ്റിയാണ് പൊട്ടിച്ചില്ലേ?
എടാ ഞാൻ പറഞ്ഞിട്ട് ഉമ്മമാന്റെ അലമാര ഇങ്ങോട്ട് തരുമോ?
ഉമ്മമാന്റെ ക്ലാസ് ഉണ്ടോ?
ഒന്നുമില്ല, അത് തരൂ, അത് തരൂല്ല.
ഉമ്മമാന്റെ ഒലക്ക കിട്ടും, അത് തരൂലേ?
മാറി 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 മാറി.
ഓലൊക്കെ ഇതിന്റെ അലമാര കിട്ടിയിട്ട് ചോദിച്ചണ്ടാന്ന്.
10ആക്ക് കിടക്കാം.
പത്താക്ക് കിടക്കല്ലേ?
ഇപ്പൊ എന്താ വലിപ്പം കൂടിയോ റൂമിന്?
എടാ, നമ്മള് ഇവിടെ പോയെന്ന് ഇങ്ങനത്തെ കട്ടിൽ
വലിപ്പം കൂടി വാങ്ങിച്ചില്ലേ
റൂമിന് വലിപ്പം എവിടെ?
മേലെ പറഞ്ഞിന് നമ്മള്
റിസോർട്ടില്?
റിസോർട്ടിൽ പോയപ്പോഴാ?
ഇഷ്ടോട്ട് പോയില്ലേ? ആ,
ആ നന്നൊക്കെ അടിപൊളി കട്ടില് ഇതൊക്കെ അല്ലേ?
ആ, വലിയൊരു
അത് ഇതൊക്കെ അടിപൊളിയൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. കടക്കൊക്കെ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമൊന്നുമില്ല.
ഞാൻ തരം തോന്നുന്നുണ്ട്.
നല്ല സ്ഥലല്ലേ? ഏകദേശം അത്യാവശ്യം നല്ല സ്ഥലല്ലേ മൈക്ക്?
ഇവിടെ ഇട്ട് കഴിഞ്ഞാ പിന്നെ ഒന്നിനുമില്ല.
കണ്ടോ ഇവിടെ വെച്ച് കഴിഞ്ഞാലല്ലേ സത്യം.
ആ ആ
ഇപ്പൊ ഇവിടെ നല്ല ഗ്യാപ്പില്ല മൈക്ക്. ഇനി ഇവിടെ ഒരു അലമാരിയും കൂടിയും വരും. അപ്പൊ സെറ്റ്.
എന്നാലും ഇഷ്ടം പോലെ തരാണ്ട്.
എന്നാലും സ്ഥലമുണ്ട്. ഉമ്മാക്ക് ഇവിടെ നാട് ഇത്ര ഇത്ര ഇത് മതിയില്ല നിസ്കരിച്ചാന്.
നിസ്കരിക്കാനും നിസ്കരിക്കാനും
ഗൈസ്, ഇനിയാണ് നമ്മളെ ടാസ്ക് വരാൻ പോണത്. ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് ഇനിയിപ്പോ ആ റൂമുക്ക് വെക്കലാണ്.
അതിന്റെ കോലം കാട്ടി കൊടുക്കാം ആദ്യം.
ഇതിപ്പോ ഇങ്ങനെ പൊക്കുമ്പോ ഇനിയിപ്പോ ഈ സാധനം നമ്മളെ കയ്യിൽ പോരോ?
ഇത് നിങ്ങളെ ടെന്റ് മേലുണ്ട്, അത് ആദ്യം എടുക്കണം.
ഇനി നമുക്ക്
ഇത് നോക്കിയത് അതിന്റെ സൈഡ് ഭാഗം നോക്കിയാ തകരട്ടോ. ഇവിടെ ഒന്ന് തട്ടണ്ടട്ടോ, കയ്യ് കേറുവേ. എന്റെ പൊന്നോ സീനാണ്.
ഓരോന്നുമില്ല, ഇങ്ങോട്ട് പിടിക്കുമ്പോ അങ്ങോട്ട് പോവാ.
അതങ്ങനെ തന്നെയാണേ. എന്താ വിചാരിച്ചേ?
മൂടില്ല.
ആ അത് വെച്ചാ വടിയാണ് വെച്ചോളൂ.
ആ വെല്ലം ഇങ്ങനെ നീക്കി, വെല്ലം ഇങ്ങോട്ട് നീക്കി.
നോക്കോട്ടെ മമ്മ, അതിന്റെ അടിയിൽ നിന്ന് മാറുന്നാളി. മമ്മ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, ഇവിടെ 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 ഇവിടെ.
ആ വടിയൊക്കെ നമുക്ക് ലാസ്റ്റ് മാറ്റി.
വടിയൊക്കെ മാറ്റാം, വടിയൊക്കെ നമുക്ക് പിന്നെ മാറ്റാം. അതിന്റെ അടി കൂടെ നടന്നാലേ വടിയാവും.
കൂറ കൂറ കൂറ
ഇവിടെ ഇരി. അതിന്റെ അടി കൂടെ നടന്നാലേ വടിയാവും.
കൂറാട്ടി കാണാ, പൂച്ച കാണായിട്ട് തന്നെ കേട്ടോ.
ഇത് കൂറാച്ചിയോ?
പൂർണ്ണം എടാ ഒക്കെ പാടെ കയ്യിൽ തരുമോ?
മേപ്പെട്ട് നല്ല നീക്കല്, ഇവിടെ കാലടിയിലൊക്കെ നീക്കണം.
മീ
ഇത് ക്യാമറ ക്യാമറ
നിക്കട്ടെ നിക്കട്ടെ, പുസ്തകം കേട്ടോ.
ബേക്കില് ക്യാമറ കേട്ടോ.
കുറച്ചുകൂടി ഇങ്ങനെ നീക്കിയിട്ട് ആ പൊക്ക്
മമ്മ കാല്
ആ എന്റെ
അവിടുന്ന് മാറും, ഇങ്ങോട്ട് മാറും,
നിക്ക് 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 നിക്ക്.
പോട്ടെ.
ആ
ഇങ്ങോട്ടെ
ആ കെട്ടേണ്ടി കേട്ടോ.
ഗൈസ്, അങ്ങനെ ഇതിനുള്ളിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. വെച്ചിട്ടില്ല, ക്ലിയർ ആക്കാണ്ട്.
നേരെ
അടിഭാഗം പറ്റ പോയിക്കണ്, നിക്കണില്ല നേരെ.
നേരെയാക്കണമെങ്കിലേ
തായ്ഭാഗം നീക്കിട്ട്
അനുവോ, ഇങ്ങോട്ട് ഞാൻ
വല്ല കുറ്റി എന്തെങ്കിലും അടിച്ച് കെട്ടേണ്ടി വരും.
കുറ്റി അടിച്ചിട്ട് മമ്മ
ചവിട്ടിട്ട് അങ്ങോട്ട് നോക്കിട്ട്
ഉമ്മേ
കുറ്റി അടിച്ച് കെട്ടേണ്ടി വരും.
ഇപ്പൊ സെറ്റായില്ലേ
കാലാകെ പൊളിട്ടോ.
ഗൈസ്? അങ്ങനെ നമ്മള് അലമാര അതെങ്ങനെ അത് നമുക്ക് നോക്കാം.
നോക്കേ, കാല് പൊളിയനെ കരുതിക്കൊണ്ടി.
ഇനി തുറക്കണ്ട.
ഓ മിന്നി തുറക്കാനൊന്നും വയ്ക്കൂല അലമാര.
തുറക്കാൻ വെക്കോ? തുറക്കാൻ വെക്കോ?
നമുക്ക് ഷോക്ക് വെക്കല്ലേ ഇവിടെ. എന്താ എന്താ കൂറനെ തല്ലണക്കണ അതിന്റെ അടിയില്.
കൂറച്ചോക്കെ അതിന്റെ ഉള്ളിക്കാ പോയത്.
കൂറ പാറുവോ? കൂറ പാറുവോ?
കൂറ പാറുന്നോ?
എല്ലാരും ചോദിച്ചു, ഞാൻ ഈ വടിയൊക്കെ എന്തിനാ ഈ മൂലൊക്കെ വെച്ചിക്കണേന്ന് വെച്ചാല് എപ്പോഴും ചോരിപ്പാമ്പ് ഉണ്ടാവും അവിടെ ഇവിടെ.
എന്തിനാ? ആരി ആരി ചോരിപ്പാമ്പ് അയിട്ടാളെ തല്ലാനാ.
ചോരിപ്പാമ്പ് പാമ്പ്. അപ്പൊ വേഗം കിട്ടാ. മിഞ്ഞാനേ ഇമ്മ കക്കൂസ് പോയപ്പോ അവിടെ ഉണ്ടോന്ന് ഇങ്ങോട്ടേ മണ്ടിയാ ഇവിടെ ഒരു സാധനം എന്താണ് വടിയും കൊണ്ട് മണ്ടി ചെന്ന് അപ്പത്തേനും ഉമ്മ കുത്തിക്കണ്. ഞാനും ചെന്നൊരു വടിയായിട്ട് കുത്തി.
എത്ര ഇത്ര വണ്ണുള്ളൂ, ഇത്ര വണ്ണം. ആ മൂലൊക്കെ ഇങ്ങനെ കിടക്കണം.
ആ ചൂലേരി ഇവിടെ കാണിച്ചു
ചോരിപ്പാമ്പില്ലേ ഗൈസ്?
ആ
അപ്പൊ എല്ലാരും ശ്രദ്ധിക്കുക. എല്ലാരും അല്ല, നമ്മളെ കാര്യമായിട്ടാ പറഞ്ഞത്. നിങ്ങളതൊക്കെ എങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കാടിന്റെ അടുത്തൊക്കെ പെരയണമെന്നുണ്ടെങ്കിൽ പാമ്പുകൾ കയറും, മഴക്കാലം കൂടിയാണ്. അപ്പൊ സൂക്ഷിക്കുക. ഇവിടെ അനുഭവം ഉണ്ട്.
പറ്റണ്ടേ?
ചുറ്റികളെടുത്തോളാം.
തുറക്കാൻ പറ്റുന്നുണ്ട് നോട്ടെ. അയ്യവാ, സെറ്റ് അലമാര.
പൊളിഞ്ഞൊക്കെ.
ഇപ്പൊ തലീ കൂടെ കൊഴിഞ്ഞാടി.
ഓക്കെ, അങ്ങനെ കഴിഞ്ഞ.
സെറ്റ് അലമാര.
തുറക്കാൻ കിട്ടുമോ?
എങ്ങനെ?
കാല് നോക്കിക്കോളിട്ടോ.
തുറക്കാൻ കിട്ടുമോ?
ആ, തുറക്കാൻ.
താക്ക നമുക്ക് നോക്കാം. കാല് നോക്കണ്ടേ, തകരാണ്, കാല് കേറും കേട്ടോ.
എങ്ങനെ ഏറ്റിട്ടും ഡ്രസ്സൊക്കെ നിക്കണ ഓർഡറിൽ.
ഏ.
അതാണ് ഉമ്മാന്റെ മടക്കിയേക്കലിന്റെ പവറാണത്.
അതെ.
ആ, ആണ്.
ഗൈസ്, പിന്നെ എല്ലാരും പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇപ്പൊ ലിമു മാത്രമേ ഉള്ളൂ, ലിമു മാത്രമേ ഉള്ളൂ എന്ന്. മറ്റേ തത്തമ്മ നമ്മൾ മൈൻഡ് വെക്കണില്ല എന്ന് പറയുന്നുണ്ട്.
ലിമ മാത്രല്ല,
ഓളതേപോലെ എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ കയ്യിന്റെ കണ്ടോളൂ പറിച്ചു.
പോരാത്തിന് നമ്മളോട് പൂച്ചാളുണ്ട്.
ആ.
അപ്പൊ ഇവളാകുമ്പോ നമ്മളെ കയ്യിൽ തന്നെ നിന്നോളൂ, എവിടേക്കും പോണില്ല. അതുകൊണ്ട് ഇവളെ പിടിച്ചണേ.
പിന്നെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞോണ്ട് നമ്മൾ മറ്റേ കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് നമ്മളെ മറ്റേത്.
നിമോ.
ലിമു ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
കണ്ടിട്ടില്ലേ?
ആ, കണ്ടിക്കണേ.
കാട്ടി കൊടുത്തൊക്കെ.
കാട്ടി കൊടുത്തിട്ട് ലിമൂനെ തിന്നാൻ വരികയാണ്.
അതൊക്കെ.
നമുക്ക് ഇവിടെ പിടിച്ചു നോക്കാം. അമ്മ ആ വാതിൽ അടച്ച.
ആ.
പാറി പോവോ? അല്ലല്ലോ.
അന്തിക്കോ.
വടി നോക്കട്ടെ, കടിക്കുവോ?
ഏയ്, കടിച്ചൊന്നുമില്ല, എന്നെ ഉമ്മക്കും.
ജി ഒരു വല്ല ഗ്ലൗസ് എന്തെങ്കിലും തന്നാ, അല്ലെങ്കിൽ പിടിക്കാൻ
കടിച്ചൊന്നുമില്ല.
ചെക്കന് പാട പാട പാട.
ഇല്ല.
കടിച്ചൊന്നുമില്ല, തിന്നുള്ളൂ. ഇതിലൊക്കെ.
ലിമോ, ഇതാരോ നോക്കിയാ? കൂട്ടിലാരോഗ്യ
ആ, കടിച്ചു നോക്കാം.
കടിച്ചോ നോക്കിയാ?
എപ്പോഴൊക്കെ കടിക്കണ്ടേ? ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ലിമുവിന്റെ മൈക്ക് തല പൊന്തിച്ചിട്ടുണ്ടോ?
തലല്ല വന്നു ചേരാ.
ആളെ കൊണ്ടിട്ട് വേണമെങ്കിൽ.
ലിമോ രണ്ടാളൊപ്പം വെച്ചടാ.
ഞാനൊക്കെ നാണ് ഇതിനെ കടിച്ചുട്ടോ.
ലിമുവിന്റെ ഒപ്പം വെച്ചാ.
മീ
മേ
നീ അമ്മ കൂടെ കൂടെ.
പറക്കാൻ നോക്കണ. അത്
അടക്ക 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 അടക്ക.
കഴിഞ്ഞോ?
ആ
പോന്നോ പോന്നോ.
പണീറ്റി പണീറ്റി. ആ ആ, അടക്ക അടക്ക അടക്ക.
ഇല്ല, രണ്ട് മൂന്ന് കോട്ടിങ് വെച്ച് കഴിഞ്ഞാൽ.
അത് ചചൻ ചചൻ ചചൻ.
ഏയ് ഏയ്, ഓളത് കണ്ട് ഇജ്ജ് കടിച്ചല്ലേ? കിരി കിരിന്ന് പറഞ്ഞിട്ട്.
ബടി കടിച്ചിട്ടുണ്ടോ?
എവിടെ നിന്റെ തല എവിടെ?
മേ ഇഞ്ഞ
നീ
എന്തത് പങ്കെ?
നോക്കട്ടെ എടി, എന്നെ ഞങ്ങളൊന്ന് നോക്കട്ടെ. നീ കടിച്ചു നോക്ക്,
ഇവിടുന്ന് ഇത്രയൊക്കെ കാന്താരിയത്.
കൈ വെച്ചോക്ക്.
ഉം. അയ്യോ, ആ.
അന്നില്ലേ ഇതിന് ശരിക്കും പാറാൻ തന്നെ അറിയില്ലേ നീലാനോ?
അനു അനു.
കളിച്ചണല്ലേ ഇനി കിട്ടിയെന്ന്
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പാടി പോവോ?
ഇറക്കേണ്ടി വരും.
പൂച്ച
ഇല്ല, ഇവിടെ വെച്ച് നോക്കാം. അമ്മ
ഞാൻ പോവുകയാണ്.
ഇല്ല ഇല്ല, മുണ്ടല്ലേ അനു, ഒച്ചയും പുളി ഉണ്ടാക്കില്ലേ, ഒച്ചയും പുളി ഉണ്ടാക്കില്ലേ?
ഏ, ആ
എവിടെ നിന്നിരിക്കണ?
അങ്ങനെ കുറച്ച് നേരം ഇരിക്കട്ടെ. അടുക്കടുക്ക്, എങ്ങോട്ടും പോണില്ല. മിണ്ടാ എന്നാ മതി. മിണ്ടാ നിക്ക, മിണ്ടാ നിക്ക.
ചചൻ ചചൻ ചചൻ.
നിനക്ക് പുറത്തത്തെ ലൈറ്റ് ഓഫ് ആക്കട്ടെ കേട്ടോ.
എങ്ങോട്ടും പോവില്ല, എങ്ങോട്ടും പോവില്ല. ആ, പുറത്ത് ലൈറ്റ് ഒക്കെ ഓഫ് ആയിക്കളി. ഇല്ല ഇല്ല, അതിൽ എങ്ങോട്ടും പോവില്ല, അവിടെ തന്നെ നിന്നോട്ടെ.
ഇമ്മേ, അതാ പോണേലും.
ഇല്ല, പോവില്ല പോവില്ല. ബാടി വാ വാ.
ലിമുവിനെ കൈ പിടിച്ച് വെച്ച് നോക്കിയാ ഒന്ന് ഒലക്ക വരാൻ അടുത്തേക്ക്.
രാത്രി ആയതുകൊണ്ട് പാറി പോവൂല, കണ്ണു കാണൂല,
കണ്ണാണൂല.
കണ്ണാണ് എവിടെയും പോ.
എവിടെയെങ്കിലും നിക്കുള്ളൂ.
ചചൻ ചചൻ.
ഇവിടെ വന്നേ കൂട്ടി കിടക്കാടി പെണ്ണേ.
ഈ കൂട് ഇവിടെ വെച്ചെടുത്തൊക്കെ.
കൂട്ടുകാരടി.
ഇപ്പൊ കേറും കൂട്ടിക്ക്.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ മാതിരിക്കേ ഇപ്പൊ ഓക്ക് ഇപ്പളാ കിട്ടിയത്.
ആ I I Anu, അടങ്ങി അടങ്ങി അടങ്ങി. അത് പാറി വരികയാണ് എന്റെ മേത്തേക്ക്.
ആണോ?
ആ.
പറയില്ലണി.
ആന്റെ മേത്ത് ഇരിക്കാൻ വന്ന ആന്റെ മേത്ത് ആണ് ഇഞ്ച മേത്താ.
ഇല്ല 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 ഇല്ല, അവിടെ നിന്നോട്ടെ. ഓളിങ്ങനെ പാറി കളിച്ചാണ്, അങ്ങോട്ട് കൊണ്ട് പാറി കളിച്ചാണ്.
ഇതാണ് ഞങ്ങളെ ലിമു. അനക്കെന്താ പറയല്ലേ?
കൊത്തൊന്നുമില്ല. ദേഷ്യം വരുന്നുണ്ട്.
നിങ്ങൾ ഒരേ കുടുംബക്കാരാടി.
തത്തനത്ത് പെട്ടാണ് എല്ലാരും.
അപ്പൊ ഓക്ക് ദേഷ്യം വന്നിക്കണേ.
ലിമു വേക്കലിയുണ്ട്.
നിമൂനും ദേഷ്യം വന്ന് നമുക്ക് മനസ്സിലായിക്കണേ അത് കാട്ടുന്ന ജാതിയാണെന്ന്.
ലിമു വേക്കലിയുണ്ട്. ഞാനല്ലാതെ.
ആണെങ്കി അതിന്റെ പൊട്ടി തെറിപ്പേറ്റ് അതിനെ ആരെയും തുറന്നുവിട്ടേക്കാരോ അത് എല്ലിക്കാരെ കടിച്ചിട്ട്.
പിടിച്ചാടാ. അല്ല,
ഇച്ചങ്ങനെ തോന്നുന്നേ.
അവിടെ പിടിച്ചു നോക്കണോ?
അല്ല, ഉടമക്കാര് ചോദിച്ചിട്ട് പിന്നെ ഒരു അഡ്രസ്സും ഇല്ലല്ലോ.
പിടിച്ചോക്ക്. അടുക്ക അടുക്ക അടുക്ക. ഓള് വേറെ ഏതോ ഓളത്തിലാട്ടോ. മറ്റേ പാറാൻ കിട്ടിയ ചാൻസ് നല്ലോണം മുതലാക്കാണ് ഓള്. പോകൂല, നമ്മൾ ഈ റൂമിൽ തന്നെ ഉണ്ടാവും. എന്താ പറയാ, പുറത്ത് ഫുള്ള് ഇരുട്ടാണ്.
അതെ.
കണ്ടില്ലേ?
എടാ, നിന്റെ തലയില് വന്നിരുന്ന് പോയി.
നിങ്ങൾ ഇതിന് പാറി നടക്കണം. വലിയ കൂടിന് പോയതല്ലേ നിങ്ങള്?
എന്നിട്ട് അവസാനം വാങ്ങി തന്നത് ഇതാക്കണ ഇബളെ. ഇബളാണോ ഇബനാണോന്ന് അറിയില്ല, അല്ലേ ലിമോ?
ഒരു ഉണ്ണി കൂടും ഒരു പിന്നെ ഒരു ലിമു കുട്ടി.
ആ, ഇതൊക്കെ ഇന്നെ വന്നിട്ട് കടിച്ചണ എനിക്കറിയില്ല.
ആ വെറ്റ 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 വെറ്റ.
കാടിക്കാനിയോ കാടിക്ക ഓളോണ്ട് കാടിക്ക.
കുഴപ്പമില്ല.
നടക്ക്, ഓള് പാറി ഇങ്ങനെ കളിക്കാണ്. നമ്മളെ ലിമു അതേപോലെ പാറി നടക്കേണ്ട പ്രായമാണ് കേട്ടത്.
ഞാൻ പാടിട്ട
പക്ഷേങ്കില് ഓളെ ചിറക് ചേ ഈ ടൈമൊക്കെ ഇങ്ങനെ പാറി നടക്കേണ്ടി ഇല്ലടാ.
സത്യം.
നല്ല ഗ്ലൗ ഉണ്ട്, എന്നാ പിന്നെ കുത്തിയാലും പേടിച്ചല്ല.
ഇത് പിടിച്ചാ ഞാൻ പിടിച്ചാ.
ആണോ? ആ അതെ, ഞാനിവിടെ പറഞ്ഞു, ഞാന് എന്തേലും ഒരു സാധനം കിട്ടണ കൈമേന്ന്.
പിന്നെ
ഇതാ അവിടെ അവിടെ ആ മൂലയ്ക്ക്.
ഒന്ന് വിളിച്ചോട്ടോ.
ആ കിട്ടി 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 കിട്ടി. ആ ഓളെ മുട്ട്.
കണ്ടെടുത്തില്ലേ?
കൈ കണ്ണു പോന്നടാ.
ഞാനൊരു തുണിയും കൂട്ടി പിടിച്ചാ ഞാൻ അപ്പളേ പറഞ്ഞു ഞാന് ഓളെ പിടിക്കാൻ എന്താ കാട്ടണേ ഞാൻ കാണിച്ചാൽ ഗൈസ്. എന്നാ അങ്ങോട്ടാ
കണ്ടാണ് പോന്നുട്ടോ.
നീ ചോറ് വന്നിട്ടില്ലേ?
ഗൈസ്, 18-ാമത്തെ അടവ് എടുക്കാണ് ഉണ്ടല്ലേ, ഞാൻ കാണിച്ചു തരാം.
മൂത്തുകൂടെ അതാ
മുഖത്ത് വിട്ടടാന്ന്
കളി
ആണ് പൊതിഞ്ഞാണ്.
പിടിച്ച് ഒറ്റ വന്നിട്ട്
കൂട്ടുകാക്ക് കൂട്ടുകാക്ക് കൂടെ കൂടെ.
കഴിഞ്ഞു കഴിഞ്ഞു.
ഇവിടെ എന്റെ പൂതി തീർന്നു. ഞാൻ കുളിച്ചേ,
ഓ,
കൊയങ്ങിക്കണ്.
വെള്ളം കുളിച്ചാ.
കൊയങ്ങിക്കണ കായ്ച്ചിക്കണ്.
ഓ
എന്റെ കുട്ടിയെ കണ്ണ് കജ്ജ്
ഏതാ കാന്താരി അറിയോ?
എടുത്തോ.
കാന്താരിയാണോ?
കൈ എന്താ താക്കണ്?
ഒന്നൊന്നര കാന്താരിയാണോ?
ഏയ്, തുളച്ച് നിർത്തും.
ഗൈസ്, അങ്ങനെ നമ്മൾ മറ്റുള്ള കൂട്ടി കയറ്റി കഴിഞ്ഞു. ഇവളെ പിന്നെ എപ്പോഴൊന്നും കയറില്ല കേട്ടോ. ഇവള് പിന്നെ അങ്ങനെ നടക്കും. ചെറുപ്പത്തിൽ തന്നെ നമ്മളെ തൈ കൊണ്ടേ അത്യാവശ്യം ഇതാക്കേണ്ട ആവശ്യമല്ല അല്ലേ അമ്മ? എന്നാ ഞാൻ കൂടൊക്കെ മാറ്റിക്കണേ, നമുക്ക് ഇനി നേരെ തിന്നാൻ നോക്കാം. ഗൈസ്, വല്യമ്മ വെച്ച നെയ്ച്ചോറുണ്ട്. നെയ്ച്ചോറ തേങ്ങാച്ചോറ?
നെയ്ച്ചോറല്ല, തേങ്ങാച്ചോറ്.
തേങ്ങാച്ചോറുണ്ട്.
വല്യമ്മാന്റെ വക നമുക്ക് തേങ്ങാച്ചോറാണ് ഗൈസ്. ചിലപ്പോ ഈ പണിയൊക്കെ എടുത്തിട്ട് നമുക്ക് തന്നേക്കാരം.
അതെ അതെ അതെ.
പണിയൊക്കെ അപ്പൊ സ്പെഷ്യൽ ആയിക്കോട്ടെ ചെയ്യാണ്ട്.
അത്ര സ്പെഷ്യലൊക്കെ ആണോ?
സ്പെഷ്യൽ.
നമ്മൾ വിളമ്പിക്കോളിന്നാ.
വിളമ്പട്ടെ.
തേങ്ങാച്ചോറും കൂടി തിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം സാറായി. അമ്മ കറിയും പാത്രത്തിൽ പോന്നോളി. അടുക്കി.
കൂട്ടോ.
അതോളി.
കൊണ്ട് പാത്രം കൊണ്ടിട്ടോ.
ഏതില്?
ഇതില് വേണം.
അതില് വേണ്ടല്ലോ. ഗൈസ്, ബീഫ് പള്ളിക്കന്ന് ബീഫ് ഇട്ടതിന് ശേഷം ഇവിടെ എങ്ങനെയൊക്കെ തരാം അല്ലേ?
ഓടിച്ചൊന്നുമില്ല വളമ്പാനൊന്ന് വളമ്പിക്കാം.
നിങ്ങൾക്കും പറ്റുമല്ലോ ഞങ്ങൾക്ക് വിളമ്പിത്തരാൻ.
ബിസ്മില്ല.
വിളമ്പിക്കോ.
വളമ്പാനി ആർക്കാ പറയാത്തെ?
ബിസ്മില്ല.
ഓ പണ്ട് കാറ്ററിങ്ങിനാണ് ഉമ്മ പോയിനെ. കല്യാണത്തിന് എവിടെ കല്യാണത്തിന് പോയാലും ഞങ്ങക്ക് തന്നെയല്ലേ പരിപാടി, വിളമ്പി കൊടുക്കുക. ലിമൂനെ കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ നോക്കട്ടെ. അങ്ങനെ ഒടുവിൽ നമ്മൾ കയ്യൊക്കെ കഴുകി ലിമൂനെ കൂട്ടിക്കൊക്കെ ഇട്ട് ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. എങ്ങനെയുണ്ട് മമ്മ ബീഫ്? എങ്ങനെയുണ്ട്?
അടിപൊളി.
ആ എനിക്കോട്ടോ.
അടിപൊളി. എങ്ങനെയുണ്ട്? 2 ദിവസം അല്ല, ഇപ്പൊ എത്ര ദിവസമായിട്ട് ഇപ്പൊ ബീഫാണ്?
ഇന്നലെയും മിഞ്ഞാന്നും.
മറ്റന്നാളും
മതി
മറ്റന്നാൾ കഴിഞ്ഞു.
ആണോ?
മതി മതി.
മറ്റന്നാൾ നാളെ.
ആ വൈൻഡപ്പ്
മറ്റേ അപ്പൊ ഇന്നത്തെ കൂടി ഉള്ളൂല്ലേ? അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ഗൈസ്. അസ്സലാമു അലൈക്കും പറഞ്ഞ മമ്മ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും അസ്സലാമലൈക്കും.
കയ്യിൽ നീറുണ്ട് കേട്ടോ കടിച്ചിട്ട്.